Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ RCB വലിയ പ്രതീക്ഷകളോടുകൂടി സ്വന്തമാക്കിയ ഇന്ത്യൻ സൂപ്പർ താരമാണ് ഭുവനേശ്വർ കുമാർ. പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് അദ്ദേഹത്തിന് വേണ്ടി RCB ചിലവഴിച്ചിരുന്നത്. വരുന്ന സീസണിൽ ആർ സി ബിക്കകത്ത് വലിയ ഒരു റോൾ വഹിക്കാൻ, വലിയ ഒരു പങ്ക് വഹിക്കാൻ ഈ താരത്തിനുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. I P എല്ലിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി കൊണ്ട് ഡി വൈ പാട്ടീൽ ടൂർണമെന്റിൽ ഇപ്പോൾ ഭുവനേശ്വർ കുമാർ പങ്കെടുക്കുന്നുണ്ട്. ഡി വൈ പാട്ടീൽ റെഡ് എന്ന ടീമിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താരത്തിന്റെ ഇപ്പോഴത്തെ ഫോം ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഒരൽപ്പം എക്സ്പെൻസീവ് ആയിരുന്നു. വിക്കറ്റുകൾ നേടാൻ അദ്ദേഹം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നാല് ഓവറുകൾ എറിഞ്ഞ ഭുവനേശ്വർ കുമാർ ആകെ നാൽപ്പത്തിയാറ് റൺസാണ് വഴങ്ങിയിട്ടുള്ളത്. ഒരു വിക്കറ്റ് മാത്രമാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. മത്സരത്തിൽ നാല് ഓവറുകൾ പൂർണ്ണമായും എറിഞ്ഞ താരങ്ങളിൽ ഏറ്റവും മോശം എക്കോണമി റേറ്റ് ഉണ്ടായിരുന്നതും ഭുവനേശ്വർ കുമാറിന് തന്നെയായിരുന്നു. ആദ്യ മത്സരത്തിലും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. നാല് ഓവറുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം വഴങ്ങിയിരുന്നു. അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ Bhuvi ഇത്രയധികം എക്സ്പെൻസീവ് ആകുന്നു എന്നുള്ളത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ ഒരു കാര്യമാണ്. പക്ഷെ I P എല്ലിൽ അദ്ദേഹം തൻ്റെ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പവർ പ്ലേ എഫക്റ്റീവ് ആയിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുക, മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ വീഴ്ത്തുക, അതുപോലെ തന്നെ ഡെത്ത് ഓവറുകളിൽ മികവ് പുലർത്തുക, ഇത്തരത്തിലുള്ള ഭാരിച്ച ജോലിയാണ് ഇപ്പോൾ ഭുവനേശ്വർ കുമാറിനെ ആർ സി ബിയിൽ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ആർ സി ബിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.